പ്രശസ്ത തവിൽ വിദ്വാൻ ആലപ്പുഴ എസ് വിജയകുമാറിന് സുവർണമുദ്ര സമർപ്പണം. ശിഷ്യഗണങ്ങളും കലാസ്നേഹികളും ചേർന്നാണ് സുവർണമുദ്ര സമർപ്പിക്കുന്നത്. 5 പതിറ്റാണ്ടായി തവിൽ വാദനത്തിൽ ശ്രദ്ധേയനായ ആലപ്പുഴ വിജയകുമാറിന് കലാസ്നേഹികളും ശിഷ്യഗണങ്ങളും ചേർന്നാണ് സുവർണമുദ്ര സമർപ്പിക്കുന്നത്. ശനിയാഴ്ച ആലപ്പുഴ SDV centenary ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ നാദസ്വര വിദ്വാൻ തിരുവിഴ ജയശങ്കർ സുവർണമുദ്ര സമർപ്പണം നടത്തും. ചലച്ചിത്ര താരം പത്മശ്രീ ഭരത് സുരേഷ് ഗോപി സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സ്വീകരണ പരിപാടിയുടെ ഭാഗമായി വിജയകുമാറിന്റെ നേതൃത്വത്തിൽ 100-ൽ പരം തവിൽ കലാകാരന്മാർ അണിനിരക്കുന്ന തവിൽ സംഗമം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. വിജയകുമാർ എഴുതി തയ്യാറാക്കിയ തമിഴ്നാദം എന്ന തവിൽ പഠന സഹായിയുടെ ഒന്നാം പതിപ്പും സമ്മേളനത്തിൽ പ്രകാശനം ചെയ്യും. ഹരികുമാർ വാലത്ത്, പി വെങ്കിട്ടരാമയ്യർ, വിനോദ് വി കമ്മത്ത്, ജീവൻ ജി കൃഷ്ണൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വിജയകുമാറിന് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ലളിതകലാ അക്കാദമി, സംഗീതനാടക അക്കാദമി കഴിഞ്ഞ വർഷം പുരസ്കാരം നൽകി ആദരിക്കുകയുണ്ടായി. അദ്ദേഹം 30 വർഷം വൈക്കത്തെ ക്ഷേത്രകലാപീഠത്തിൽ അധ്യാപകനായിരുന്നു. അങ്ങനെ ഒരാളിനെ നമ്മുടെ ജന്മനാട് ആദരിക്കണം, അനുമോദിക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി അദ്ദേഹം ഇപ്പോൾ വൈക്കത്ത് താമസിക്കുന്നു. അതിൻ്റെ ഒരു സംഘാടക സമിതി രൂപം കൊണ്ടു. മറ്റന്നാൾ ശനിയാഴ്ച SDV centenary ഹാളിൽ വെച്ചാണ് അദ്ദേഹത്തെ ആദരിക്കുന്ന ചടങ്ങ് നടക്കുന്നത്. 5 പതിറ്റാണ്ടോളം തവിൽ വാദന മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച അദ്ദേഹത്തിനെ സംബന്ധിച്ച് എന്നൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് 100ഓളം തവിൽ വാദന കലാകാരന്മാർ ഒരുപക്ഷെ ഭാരതത്തിൽ തന്നെ ആദ്യമായിരിക്കും. തവിൽ എന്ന് പറഞ്ഞാൽ ദക്ഷിണേന്ത്യൻ കല ഒരു വാദ്യ രൂപമാണ്. 100 പേരിൽ മുകളിൽ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു തവിൽ വാദിത്രം, ഒരു തവിൽ വാദ്യ വൃന്ദം നമ്മൾ സംഘടിപ്പിക്കുന്നു. അത് ഒരു ദേശീയ റെക്കോർഡ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം URFൻ്റെ ഒരു നിരീക്ഷണത്തിലാണ് നടത്തുന്നത്. ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. തവിൽനാഥ എന്ന പേരിൽ തവിൽനാഥം, നമ്മുടെ മലയാളത്തിൽ തവിൽ വായനയെ സംബന്ധിച്ചുള്ള പഠന സഹായികളൊന്നും തന്നെ ഇപ്പോൾ നിലവിലില്ല, തമിഴ് ഭാഷയിലുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഗുരുകുല സമ്പ്രദായത്തിലെ പഠനവും 50 വർഷത്തെ തവിൽ വാദന മേഖലയിലെ അറിവും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് പുതിയതായി തവിൽ പഠിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒരു പഠന സഹായി, ഒരു കൃത്യമായ നൊട്ടേഷൻസൊക്കെ രൂപം കൊടുത്ത് ഇപ്പോഴത്തെ ആധുനിക രീതിയിലുള്ളൊരു പഠന സഹായിക്കൂടെ രൂപം നൽകുന്ന ആ ഒരു പുസ്തകം കൂടി അന്ന് പ്രകാശനം ചെയ്യുന്നു.